പാകിസ്ഥാനെ ഭീകരവിരുദ്ധ സമിതിയുടെ വൈസ് പ്രസിഡന്റായി നാമനിർദ്ദേശം ചെയ്യാൻ നീക്കം. യു എൻ സുരക്ഷാ കൗൺസിലിന്റെ നീക്കത്തിനെതിരെ പ്രതികരിച്ച് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. ഭീകരവാദത്തിനെതിരെയുള്ള യു എന്നിന്റെ നിലപാട് പോലും ചോദ്യം ചെയ്യപ്പെടുകയാണെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ഡെറാഡൂണിൽ നടന്ന ഒരു പരിപാടിയിലാണ് ഇന്ത്യയുടെ ആശങ്ക ഈ വിധത്തിൽ അദ്ദേഹം രേഖപ്പെടുത്തിയത്. പാകിസ്ഥാനെ ഭീകരതയുടെ നഴ്സറി എന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചിരിക്കുന്നത്. അൽ ഖ്വയ്ദ നടത്തിയ നയൻ ഇലവൻ ഭീകരാക്രമണത്തിന് ശേഷമാണ് ഭീകരവാദ വിരുദ്ധ സമിതി രൂപീകരിച്ചത്. ആക്രമണത്തിന്റെ സൂത്രധാരന് അഭയം നൽകിയ രാജ്യമാണ് പാകിസ്ഥാൻ. പാല് കാക്കാൻ പൂച്ചയോട് ആവശ്യപ്പെടുന്ന പഴഞ്ചൊല്ല് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ട്. അതിന് സമാനമാണ് യു എന്നിന്റെ ഈ തീരുമാനം. ഇതിലും ക്രൂരമായ തമാശ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം വിമർശിച്ചു. ഹാഫിസ് സയ്യിദ്, മസൂദ് അസ്ഹർ എന്നീ ഭീകരവാദികൾക്ക് സ്വതന്ത്രമായി വിഹരിക്കാൻ അനുവാദമുള്ള ഏക രാജ്യമാണ് പാകിസ്ഥാനെന്നും പ്രതിരോധ മന്ത്രി ഓർമ്മിപ്പിച്ചു. അവിടെ ഇരുന്നാണ് അവർ ഭീകരരെ റിക്രൂട്ട് ചെയ്യുന്നതും വിഷം തുപ്പുന്നതും. ഓപ്പറേഷൻ സിന്ദൂറിൽ കൊല്ലപ്പെട്ട ഭീകരരുടെ മയ്യത്ത് നമസ്കാരത്തിൽ ആർമി ജനറൽമാർ പങ്കെടുത്ത് ഫത്തേഹ ചൊല്ലിയതും പാകിസ്ഥാനിലാണെന്നും അദ്ദേഹം ആഞ്ഞടിച്ചു. പാകിസ്ഥാൻ പ്രതിരോധ ബജറ്റ് ഇരുപത് ശതമാനം വർദ്ധിപ്പിച്ചു എന്നാണ് മറ്റൊരു റിപ്പോർട്ട്. പാക് ജി ഡി പിയുടെ എഴുപത് ശതമാനവും കടം തിരിച്ചടയ്ക്കാനാണ് ഉപയോഗിക്കുന്നത്. ദൈനംദിന ചെലവിന് ലോകരാജ്യങ്ങളോട് യാചിക്കുകയാണ് ഷഹബാസ് ഷെരീഫ്. ഈ സമയത്താണ് പ്രതിരോധ ബജറ്റ് കൂട്ടിയത്. ഇത് സാധാരണ പാകിസ്ഥാനികളുടെ മനസ്സിൽ ആശങ്ക സൃഷ്ടിക്കും. പാകിസ്ഥാനിലെ യുവാക്കൾക്ക് വികസനമാണോ വേണ്ടത്, അതോ ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സർക്കാരോ സൈന്യമോ വേണം വേണോ എന്ന് തീരുമാനിക്കേണ്ടി വരും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി പലകുറി പറഞ്ഞിട്ടുള്ള ഈ വാക്കുകൾ കടമെടുത്തുകൊണ്ട് രാജ്നാഥ് സിംഗ് പ്രതികരിച്ചു. പാകിസ്ഥാനിലേക്കുള്ള വിദേശ ഫണ്ടിന്റെ ഒഴുക്ക് തടയാൻ അന്താരാഷ്ട്ര സമൂഹത്തോട് ഒറ്റക്കെട്ടായി നിലകൊള്ളാനും പ്രതിരോധ മന്ത്രി അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. വേൾഡ് ട്രേഡ് സെന്റർ ആക്രമണത്തിന്റെ സൂത്രധാരന് പാകിസ്ഥാൻ അഭയം നൽകിയിരുന്നു എന്നത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പാകിസ്ഥാന് യു എൻ വൈസ് ചെയർമാൻ സ്ഥാനം നൽകിയത് പൂച്ചയെ പാലിന് കാവൽ നിൽക്കാൻ പ്രേരിപ്പിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ദേശീയ സുരക്ഷയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ സർക്കാരിന്റെ മനോഭാവത്തിലും പ്രവർത്തന രീതിയിലും മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. ഇതിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നും പ്രതിരോധ മന്ത്രി പറഞ്ഞു. ഇന്ത്യൻ ചരിത്രത്തിലെ തീവ്രവാദത്തിനെതിരായ ഏറ്റവും വലിയ നടപടിയാണ് ഓപ്പറേഷൻ സിന്ദൂർ. പാകിസ്ഥാനെ ഭീകരതയുടെ പിതാവെന്നും രാജ്നാഥ് സിംഗ് വിശേഷിപ്പിച്ചു. പാകിസ്ഥാൻ അവരുടെ മണ്ണിൽ തീവ്രവാദികൾക്ക് അഭയം നൽകി, അവർക്ക് പരിശീലനം നൽകി, നിരവധി തരത്തിലുള്ള സഹായങ്ങൾ നൽകി, തീവ്രവാദത്തിന് ധനസഹായം നൽകി, അവർക്ക് അഭയം നൽകി. ഇത്തരത്തിലുള്ള രാജ്യങ്ങളെ തുറന്നു കാട്ടേണ്ടത് പ്രധാനമാണ് എന്നും രാജ്നാഥ് സിംഗ് പറഞ്ഞു. പാകിസ്ഥാന് ലഭിക്കുന്ന സാമ്പത്തിക സഹായത്തിന്റെ വലിയൊരു ഭാഗം അവർ ചിലവഴിക്കുന്നത് തീവ്രവാദത്തിനു വേണ്ടിയാണ് എന്ന് ലോകത്തിന് മനസ്സിലാകുന്നുണ്ട്. എന്നാൽ ഭീകരതയ്ക്കെതിരായ പോരാട്ടത്തിൽ വലിയ ഉത്തരവാദിത്തമുള്ള ഐക്യരാഷ്ട്രസഭ അതേ നിലപാടിൽ തന്നെ പിന്തുടരേണ്ടത് അത്യാവശ്യമാണ്. നിർഭാഗ്യവശാൽ സമീപ വർഷങ്ങളിൽ ഐക്യരാഷ്ട്രസഭയുടെ പല തീരുമാനങ്ങളും ചോദ്യം ചെയ്യപ്പെടേണ്ടി വരികയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. News desk Karma News.